നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ്. മീനരാശിയിലെ നാല് പാദങ്ങൾ ഉൾക്കൊള്ളുന്ന ഉത്രട്ടാതി നക്ഷത്രം ശനി ഭഗവാന്റെ ആധിപത്യമുള്ള നക്ഷത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത് തങ്ങളുടെ ഏഴര ശനിയിലെ ഏറ്റവും നിർണായകമായ ജന്മശനി എന്ന ഘട്ടത്തിലൂടെയാണ്. ഈ സങ്കീർണമായ ഗ്രഹസ്ഥിതിയെയും അതിൻ്റെ പ്രത്യാഘാതങ്ങളെയും നമുക്ക് വിശദമായി നോക്കാവുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നതൊരു കേവല വർഷമല്ല, മറിച്ച് ജീവിതത്തിലെ വലിയൊരു പരിവർത്തന കാലഘട്ടമാണ്. മീനരാശിയിലെ ഈ നക്ഷത്രം അഹിർബുന്യൻ എന്ന ദേവതയാൽ സംരക്ഷിക്കപ്പെടുന്നതാണ്. ആഴക്കടലിലെ സർപ്പം എന്നാണ് ഈ ദേവതയുടെ അർത്ഥം. ഇത് ആഴത്തിലുള്ള ജ്ഞാനത്തെയും ആന്തരികമായ ശക്തിയെയും സൂചിപ്പിക്കുന്നു. ഈ വർഷം ശനി മീനൻ രാശിയിൽ തന്നെ തുടരുന്നതിനാൽ ഇവർ ജന്മശനിയുടെ സ്വാധീനത്തിലാണുള്ളത്. ശനി തൻ്റെ തന്നെ നക്ഷത്രമായ ഉത്രട്ടാതിയിലൂടെ സഞ്ചരിക്കുന്നത് സവിശേഷമായ ഒരു അവസ്ഥയാണ്. ഇത് വ്യക്തികളിൽ അമിതമായ ഉത്തരവാദിത്ത ബോധവും ഒപ്പം മാനസികവും ഭാരവും സൃഷ്ടിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴത്തിന് മാറ്റം ഇവർക്ക് വലിയൊരു ആശ്വാസമായി മാറുന്നുമുണ്ട്. ജൂൺ മുതൽ ഒക്ടോബർ വരെ വ്യാഴം കർക്കടകൻ രാശിയിൽ ഉച്ചസ്ഥിതിയിൽ വരുന്നത് ഉത്രട്ടാതിക്കാർക്കൊരു സുവർണ കാലഘട്ടം സമ്മാനിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്കും ബിസിനസ്സുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നൽകുന്ന ഫലങ്ങൾ അതീവ ശ്രദ്ധയോടെ വിശകലനം ചെയ്യേണ്ടതാണ്. ജന്മശനി ജോലിയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെങ്കിലും ഉത്രട്ടാതിയുടെ സ്വതസിദ്ധമായ ക്ഷമ ഇതിനെ മറികടക്കാൻ സഹായിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ ക്ഷമയും ദീർഘകാല ആസൂത്രണത്തിൻ്റെയും വർഷമാണിത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ വളരെ മന്ദഗതിയിലായിരിക്കും. എന്നാൽ ചെയ്ത ജോലിക്ക് ഉടൻ ഫലം ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകാം. പലപ്പോഴും ജോലിഭാരം അധികമായി അനുഭവപ്പെടുകയും സഹപ്രവർത്തകരിൽ നിന്നുള്ള പിന്തുണ കുറയുകയൊക്കെ ചെയ്തേക്കാം. എന്നാൽ ഏപ്രിൽ മുതൽ ജൂലൈ വരെ സ്തംഭനാവസ്ഥ അനുഭവപ്പെട്ടാലും തോറ്റുകൊടുക്കരുത്. ഒക്ടോബർ മാസം എത്തുന്നതോടെ വലിയൊരു മാറ്റം ദൃഢമാകും. ഈ സമയത്ത് പുതിയ അധികാരങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റത്തിനും സാധ്യത പറയുന്നു. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വർഷാവസാനത്തോടെ അർഹമായ അംഗീകാരം ലഭിക്കുന്നതാണ്. വിദഗ്ധ ചികിത്സാ മേഖലയിലുള്ളവർക്കും ഗവേഷകർക്കും ഈ വർഷം പുരോഗതിയുടെ കാലമായി പറയുന്നു. പ്രത്യേകിച്ചും സർഗാത്മകമായ എഴുത്തുകൾ, പോയട്രി, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വലിയ അംഗീകാരം ലഭിക്കും. എന്നാൽ ബിസിനസ് ചെയ്യുന്നവർ രാഹു പന്ത്രണ്ട് നിൽക്കുന്നതിനാൽ രേഖകളിൽ ഒപ്പുവെക്കുമ്പോഴും വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും ജാഗ്രത പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പരീക്ഷണ കാലമാണ്. ഏഴര ശനിയുടെ മധ്യഘട്ടം അനാവശ്യമായ ചെലവുകൾ വർദ്ധിക്കാൻ കാരണമുണ്ടാക്കും. എങ്കിലും വ്യാഴത്തിന്റെ അനുഗ്രഹം സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. സാമ്പത്തികമായി ഉത്രട്ടാതി നക്ഷത്രക്കാർ വലിയ കരുതലോടെ നീങ്ങേണ്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള സമയം സമ്പാദ്യത്തിന് അനുകൂലമാണ്. എന്നാൽ രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ആശുപത്രി സംബന്ധമായോ യാത്രകൾ സംബന്ധമായോ ചില ചിലവുകളൊക്കെ വന്നു ചേരും. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ കുടുംബപരമായ ആവശ്യങ്ങൾക്കായി ചില തുക ചെലവാക്കേണ്ടി വരും.
എന്നാൽ വർഷാവസാനത്തോടെ മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭവും ലഭിക്കും. ഊഹക്കച്ചവടത്തിൽ നിന്നും ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഉചിതമാണ്. കടം കൊടുക്കുന്നത് മറ്റൊരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കുന്നതും ഈ വർഷം ഒഴിവാക്കുക. വ്യാഴം അഞ്ചിൽ നിൽക്കുന്ന ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള സമയം ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുമെങ്കിലും അമിതമായ ആത്മവിശ്വാസം സാമ്പത്തിക നഷ്ടത്തിനും വഴിയൊരുക്കാം. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വലിയ പ്രാധാന്യം നൽകണം. ജന്മശനി പലപ്പോഴും ശാരീരികമായ അസ്വസ്ഥതകൾ മാനസികമായ സമ്മർദ്ദത്തിനും കാരണമുണ്ടാക്കും. ആരോഗ്യരംഗത്ത് ഉത്രട്ടാതിക്കാർ ചില വെല്ലുവിളികൾ നേരിട്ടാം. തലവേദന, നേത്രരോഗങ്ങൾ, കാൽവേദന എന്നിവ ഇടയ്ക്കിടെ ബുദ്ധിമുട്ടിച്ചേക്കാം. പ്രത്യേകിച്ച് ഏപ്രിൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ സന്ധിവേദനയും അമിതമായ ക്ഷീണവും അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റെഡ് അലർട്ട് കാലഘട്ടമാണ്. അതായത് ഏപ്രിൽ രണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെ ചൊവ്വയും ശനിയും ഒന്നാം ഭാവത്തിൽ ഒന്നിച്ചു വരുന്നു. ഈ സമയം മുറിവുകൾ, വീഴ്ചകൾ അല്ലെങ്കിൽ ചെറിയ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്ന ഒക്ടോബറിന് ശേഷം ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ലിവർ സംബന്ധമായ അസുഖങ്ങളും വരാൻ സാധ്യതയുള്ളതായി കാണുന്നുണ്ട്. ലളിതമായ ഭക്ഷണക്രമം ശീലിക്കുക. ജന്മശനി മടി വർദ്ധിപ്പിക്കും. ഇത് മാറാൻ ദിവസവും നടത്തം അല്ലെങ്കിൽ യോഗ എന്നിവ ശീലിക്കുക. ഏകാന്തതയും സ്വയം സംശയവും ഈ വർഷം വേട്ടയാടാം. ധ്യാനം മാനസിക സമാധാനത്തിന് വഴിയൊരുക്കും. നിലവിലുള്ള അസുഖങ്ങൾ മികച്ച ചികിത്സയിലൂടെ രോഗശമനം ലഭിക്കുകയും ചെയ്യും. കുടുംബജീവിതത്തിൽ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും പരീക്ഷണം നടക്കുന്ന വർഷമാണ്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നത് പങ്കാളിയുമായുള്ള അകൽച്ചയ്ക്ക് കാരണവുമാകാം. വർഷത്തിന്റെ ആദ്യ പകുതി കുടുംബത്തിൽ സമാധാനവും സന്തോഷമൊക്കെ നിലനിൽക്കും. വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് വീട് മാറ്റത്തിനോ പുതിയ ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുന്നതിനോ സഹായിക്കാം. എന്നാൽ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ചെറിയ അകൽച്ചയോ ആശയവിനിമയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് ജൂൺ മാസം മുതൽ ഒക്ടോബർ വരെയുള്ള സമയം വളരെ അനുകൂലമായിട്ടാണ് പറയുന്നത്. കുട്ടികളുടെ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ ഈഗോ മൂലം വലുതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ വർഷം വിവാഹത്തിലേക്ക് നീങ്ങാൻ അനുകൂലമാണ്. പ്രത്യേകിച്ചും ജൂൺ മാസത്തിന് ശേഷം പങ്കാളിയുടെ ഭാഗത്തു നിന്നുള്ള പിന്തുണ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സഹായിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. കഠിനമായ പ്രയത്നം ആവശ്യമാണെങ്കിലും നേട്ടങ്ങൾ വലുതായിരിക്കും. ജന്മശനി പലപ്പോഴും ഏകാഗ്രത കുറയ്ക്കാൻ കാരണമാകാം. എന്നാൽ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള സമയം ബുദ്ധിശക്തി ഉന്നതിയിലെത്തും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം സുവർണ അവസരമാണ്. ഗവേഷകർക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും വർഷത്തിന്റെ രണ്ടാം പകുതി ഭാഗ്യപ്രദമായി കാണുന്നു. വിദേശത്ത് ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങും. പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാനും അതുവഴി തൊഴിൽ കണ്ടെത്താനും സാധിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിലെ ഓരോ പാദത്തിൽ ജനിച്ചവർക്കും പ്രത്യേക ഫലങ്ങളാണ്.
ഒന്നാം പാദക്കാർക്ക് പെട്ടെന്ന് ദേഷ്യം വരാൻ സാധ്യതയുള്ള വർഷം കൂടിയാണിത്. എന്നാൽ സാമൂഹികമായ അംഗീകാരവും പ്രശസ്തിയും ലഭിക്കുകയും ചെയ്യും. രണ്ടാം പാദക്കാർക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. മാനസികമായ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുകയും വേണം. മൂന്നാം പാദക്കാർ പഠനത്തിലും ജോലിയിലും മന്ദത അനുഭവപ്പെടാം. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നാലാം പാദക്കാർക്ക് സർഗാത്മകമായ കാര്യങ്ങളിൽ ഏർപ്പെടുവാനും അനാവശ്യമായ തർക്കങ്ങളിൽ ഇടപെടുന്നത് വിനയാകാനും സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. ജന്മശനിയുടെ ദോഷങ്ങൾ കുറയ്ക്കാനും വ്യാഴത്തിൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. ജന്മശനിയുടെ കാലത്ത് കർമ്മമാണ് ഏറ്റവും വലിയ പരിഹാരം. സത്യസന്ധമായും അച്ചടക്കത്തോടെയും ജീവിക്കുന്നത് ശിവദേവനെ പ്രസാദിപ്പിക്കും. അനുഷ്ഠാനപരമായ പരിഹാരങ്ങളും പ്രധാനമാണ്. ശനിയാഴ്ചകളിൽ ശനിക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ദിവസവും മഹാമൃത്യുഞ്ജയ മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് ആരോഗ്യത്തിനും ആയുസ്സിനും ഉത്തമമാണ്. എല്ലാ ശനിയാഴ്ചകളിലും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക. ശനിയാഴ്ചകളിൽ പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുക. വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രം ധരിക്കുകയും മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണങ്ങൾ ദാനം ചെയ്യുകയും ചെയ്യുക. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ഇവിടെ ദർശനം നടത്തി അന്നദാനത്തിൽ പങ്കുചേരുന്നത് വിശേഷവുമാണ്. ആത്മീയ ശുദ്ധീകരണത്തിനായി രാമേശ്വരത്ത് പോയി സ്നാനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ജനുവരി ഇരുപത്തിമൂന്ന് ആത്മീയ കാര്യങ്ങൾക്ക് ഉത്തമമായ ദിവസമാണ്. ഫെബ്രുവരി പത്തൊമ്പത് ഇരുപത് വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് അനുയോജ്യമായി കാണുന്ന ദിവസങ്ങളാണ്. മാർച്ച് പത്തൊമ്പത് പുതിയ തീരുമാനങ്ങൾ ഏതും എടുക്കാവുന്നതാണ്. ഏപ്രിൽ പതിനഞ്ച് ധനപരമായ കാര്യങ്ങൾക്ക് ഗുണകരമായും വരും. മെയ് പതിമൂന്ന് മംഗളകർമ്മങ്ങൾക്കും യാത്രകൾക്കും ഉത്തമമാണ്. ജൂലൈ ആറ് ഏഴ് വിവാഹ മുഹൂർത്തത്തിന് അനുയോജ്യമായി കാണുന്നു.